മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയില്ലെന്ന വാദവുമായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ആവശ്യത്തിന് സീറ്റുകളുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. അതേസമയം അരലക്ഷം സീറ്റുകളുടെ കുറവാണ് മലബാറിലെ ആറ് ജില്ലകളിലായി ഉള്ളതെന്നും അടിയന്തര പ്രമേയത്തിന് അനുമതി തേടിയ N Shamsuddin M L A പറഞ്ഞു. സർക്കാരിന്റെ പരിഗണന വിദ്യാഭ്യാസ മേഖലയ്ക്ക് അല്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറഞ്ഞു. മന്ത്രിയുടെ മറുപടിയുടെ അടിസ്ഥാനത്തിൽ അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചു.
I T I മുതൽ അൺഎയ്ഡഡ് വരെയുള്ള സീറ്റുകൾ കൂടി ഉൾപ്പെടുത്തിയാണ് പ്ലസ് ടു പ്ലസ് വണ്ണിന് മതിയായ സീറ്റുകളുണ്ടെന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്. അലോട്ട്മെന്റ് പൂർത്തിയാക്കുന്നതോടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്നും വി ശിവൻകുട്ടി സഭയിൽ അറിയിച്ചു.
എസ് എസ് എൽ സി പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. ഒന്നാം അലോട്ട്മെന്റിന്റെ നടപടി നടപടികൾ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സമരവും പ്രഖ്യാപിച്ചു. സാർ, അതെന്ത് ന്യായമാണ്? ഒന്നാം അലോട്ട്മെന്റ്, രണ്ടാം അലോട്ട്മെന്റ്, മൂന്നാം അലോട്ട്മെന്റിനോട് കഴിയുമ്പോഴല്ലേ അറിയാമല്ലോ കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടുന്നുണ്ടോ ഇല്ലേ എന്നുള്ള വിവരം. അപ്പോൾ ഇത് മുൻകൂട്ടി തന്നെ തയ്യാറാക്കിയ എല്ലാ വർഷവും എല്ലാ എല്ലാ കഴിഞ്ഞ നാലഞ്ച് വർഷക്കാലമായി എല്ലാ വർഷവും പ്ലസ് വൺ അഡ്മിഷൻ സമയത്ത് ഒരു സമരം ഡിക്ലെയർ ചെയ്യുക എന്നുള്ളത് ഒരു രീതിയായി മാറിയിരിക്കുകയാണ്.
സാമ്പത്തിക പ്രതിസന്ധി ന്യായം പറഞ്ഞാണ് സീറ്റുകൾ വെട്ടിക്കുറയ്ക്കുന്നത്. താലൂക്ക് അടിസ്ഥാനത്തിൽ സീറ്റുകൾ ഉറപ്പാക്കണമെന്നും പ്രമേയം അവതരിപ്പിച്ച M Shamsuddin M L A പറഞ്ഞു. എട്ടു വർഷത്തിനിടെ ആയിരം ബാറുകൾ അനുവദിച്ച സംസ്ഥാന സർക്കാർ അധിക ബാച്ചുകൾ അനുവദിക്കുന്നില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
അതായത് ഫുൾ എ പ്ലസ് ഉള്ള കുട്ടികൾ, അവരുടെ അവർ പഠിച്ച സ്കൂള്, അവരെ നാട്ടിലുള്ള സ്കൂൾ, ഇതൊക്കെ പറയുമ്പോൾ ബഹളം വെക്കാൻ ഇയാൾക്ക് മനസ്സിലാവണ്ടേ? പഠിച്ച സ്കൂളിനൊരു മാർക്കുണ്ട്, ഒരു ഗ്രേസ് മാർക്കുണ്ട്, പഞ്ചായത്തിനൊരു ഗ്രേസ് മാർക്കുണ്ട്. ഇതൊക്കെ കൂട്ടിയിട്ടും ആ ഫുൾ എ പ്ലസ് കാരികൾക്ക് അല്ലെങ്കിൽ ആ ഫുൾ എ പ്ലസ് ഉള്ള കുട്ടികൾക്ക് ഇത്തവണത്തെ ഫസ്റ്റ് അലോട്ട്മെന്റിൽ സീറ്റ് കിട്ടിയിട്ടില്ല. ഇത് പറയുമ്പോ അവിടുന്ന് അവിടുന്ന് ഇങ്ങനെ കുരക്കുന്നതിൽ എന്താ അർത്ഥമുള്ളത് സർ?
മന്ത്രിസഭയിൽ അവതരിപ്പിച്ച കണക്കുകൾ വസ്തുതാവിരുദ്ധമെന്നും വിദ്യാഭ്യാസ മേഖലയ്ക്ക് സർക്കാർ പരിഗണന നൽകുന്നില്ല എന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
മാറി വന്ന എല്ലാ സർക്കാരുകളുടെയും ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് കുട്ടികളുടെ വിദ്യാഭ്യാസമായിരുന്നു. ദൗർഭാഗ്യവശാൽ ഈ സർക്കാരിൻ്റെ ആദ്യത്തെ പത്ത് പ്രയോറിറ്റികളിൽ പോലും വിദ്യാഭ്യാസം എന്ന കാര്യം ഇല്ല എന്ന് വേദനയോടുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ഫസ്റ്റ് അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടും മലപ്പുറത്ത് പതിനേഴായിരം സീറ്റ് ഒഴിഞ്ഞു കിടക്കുകയാണ്. നിങ്ങൾ പൊന്നാനി താലൂക്കിൽ താമസിക്കുന്ന ഒരു പാവപ്പെട്ട കുട്ടിക്ക് ഏറനാട് താലൂക്കിലുള്ള ഒരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയാൽ ചേരാൻ പറ്റുമോ?
മന്ത്രിയുടെ മറുപടിയുടെ അടിസ്ഥാനത്തിൽ അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചു. ഇതോടെ പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി. Amrita News, തിരുവനന്തപുരം.